കൊല്ലം കടയ്ക്കലിൽ വൻ ലഹരിമരുന്ന് വേട്ട. ലോറി നിറയെ ലഹരി ഉൽപ്പന്നങ്ങളുമായി എത്തിയ വാഹനത്തിന്റെ ഡ്രൈവർ പോലീസിന്റെ പിടിയിലായി.
എവിടെ നിന്നാ വന്ന സാധനം? പോയാ അവൻ? ഇത് എവിടെ നിന്ന്?
കഞ്ചാവ്, കഞ്ചാവ്, കഞ്ചാവ്. ഇവൻ മാത്രമല്ല. ഞാൻ കറക്റ്റ് കിട്ടി മസായി.
നീ ഇത് എന്തിലൂടെ കൊണ്ടുവന്നു? എന്തിലൂടെ കൊണ്ടുവന്നു?
പെട്ടെന്ന് എടുത്തുണ്ടോ?
ഇതെന്ത്?
അല്ല, ഞാൻ കണ്ടില്ല.
ഇവിടെ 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 ഇവിടെ.
മലപ്പുറം മഞ്ചേരി സ്വദേശിയായ ബഷീറാണ് പിടിയിലായത്. വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപാരവുമായി ബന്ധപ്പെട്ട് കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും കടയ്ക്കൽ പോലീസും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് ബഷീർ പിടിയിലായത്. കർണാടകയിൽ നിന്നും സ്ഥിരമായി ലഹരി ഉൽപ്പന്നങ്ങൾ കടത്തിക്കൊണ്ടുവന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചു നൽകുന്ന വിഭാഗത്തിൽപ്പെട്ടയാളാണ് ബഷീറെന്ന് പോലീസ് പറഞ്ഞു.
വർദ്ധിച്ചു വരുന്ന ലഹരി വ്യാപാരവുമായി ബന്ധപ്പെട്ട് കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും നമ്മുടെ കടയ്ക്കൽ പോലീസും കൂടെ ചേർന്ന് നടത്തിയ കർശനമായ പരിശോധനയിൽ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന ഏകദേശം 18,624 പാക്കറ്റ് അടങ്ങിയ 10 കോടി രൂപ ഏകദേശം മൂല്യം വരുന്ന ലഹരി മരുന്ന് വസ്തുക്കളും 72 ഗ്രാം കഞ്ചാവുമാണ് നിലവിൽ നമ്മൾ ഈ വാഹനത്തിൽ നിന്ന് പിടികൂടിയത്. വാഹനം ഓടിച്ചു വന്ന ഒരാളെ ഉള്ളായിരുന്നു. വാഹനം ഓടിച്ചു വന്ന മഞ്ചേരിയിലുള്ള ബഷീർ, 45 വയസ്സുള്ള ബഷീറാണ് ഈ വാഹനം ഓടിച്ചു വന്നത്. ഇതിനു മുമ്പ് നിരവധി തവണ ബഷീർ ബാംഗ്ലൂരിൽ നിന്ന് ലോഡ് കേരളത്തിന്റെ പല ഭാഗത്ത്, പ്രത്യേകിച്ച് നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം മേഖലകളിൽ നിരവധി തവണ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് നടക്കുന്നതാണ്. അന്വേഷണം മുന്നോട്ട് നടന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ. നിലവിലെ 72 ഗ്രാം കഞ്ചാവ്, പാൻ മസാലയിൽ വ്യത്യസ്ത ഗണേഷ്, കൂള്, ചൈനി കൈനി, അങ്ങനെയുള്ള വ്യത്യസ്ത ഇന ഐറ്റങ്ങളാണുള്ളത്. മൂന്ന് വ്യത്യസ്ത മൂന്ന് കളർ പാക്കറ്റാണുള്ളത്. ഇപ്പൊ കടയ്ക്ക് വന്നപ്പോഴാണ് നമ്മൾ. നിലവില് അവൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നു, നമ്മൾ ഫോളോ ചെയ്ത് വന്നു. നിലവിൽ അവൻ തിരുവനന്തപുരത്ത് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മളിവിടെ ചേസ് ചെയ്ത് പിടിക്കുകയാണ് ചെയ്തത്. അപ്പം ബാക്കി കൂടുതൽ അന്വേഷണം നടത്തിയാൽ ഇത് ആരൊക്കെയാണ്, എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്, എത്ര തവണ കൊണ്ടുവന്നെന്ന് അറിയാൻ പറ്റും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് ഒരുപാട് കണ്ണികളുണ്ട്. അത് നമുക്ക് മുന്നോട്ടുള്ള അന്വേഷണത്തിൽ നമുക്ക് കണ്ടെത്താവുന്നതാണ്.
കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു ഐപിഎസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സബ് ഇൻസ്പെക്ടർ ജ്യോതിഷ് ചെറവൂറിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീമാണ് ലഹരിവേട്ട നടത്തിയത്. 3 കോടിയുടെ മുകളിൽ വിലമതിക്കുന്ന ലഹരി ഉൽപ്പന്നങ്ങളാണ് പോലീസ് പിടികൂടിയത്. ഇത്രയും അളവ് ലഹരി ഉൽപ്പന്നങ്ങൾ എങ്ങനെയാണ് കടത്തിയത് എന്നതിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം നടന്നുവരികയാണ്.
വളരെ ഭീകരമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അതായത്, ബാംഗ്ലൂരിൽ നിന്ന് കയറ്റി വന്ന കഞ്ചാവടക്കമുണ്ട്, മറ്റ് മയക്ക് മരുന്നുകളെല്ലാം ചേർന്ന് ഏകദേശം 2 കോടി രൂപയിൽ പുറത്ത് വരുമെന്നാണ് ഒരു പ്രാഥമിക കണക്ക് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന, കേരളത്തിൽ മൊത്തം ചർച്ച ചെയ്യപ്പെടുന്ന ഈ വിഷയത്തിൽ ഗവൺമെന്റ് വളരെ ശ്രദ്ധാപൂർവമുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ട് നമ്മുടെ ചടയമംഗലം സ്റ്റേഷനിലെ ചാർജ് ഉള്ളതും അതുപോലെ തന്നെ പിന്നെ ഈ ഇതിന്റെ സ്പെഷ്യൽ സ്ക്വാഡ് ഉള്ളതുമായ ജ്യോതിഷ് സാറിന്റെ നേതൃത്വത്തിലാണ് യഥാർത്ഥത്തിൽ ഇന്നിവിടെ ഈ കഞ്ചാവ് വേട്ട നടന്നിരിക്കുന്നത്. നമ്മുടെ നാടിനെ നടുക്കിയ ഒരു സംഭവമാണ്. ജനങ്ങളെല്ലാം ഇത് കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം ഒരു ലോഡ് സാധനം ബാംഗ്ലൂരിൽ നിന്നാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇത് പിടികൂടുവാൻ തയ്യാറായ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ എല്ലാവരും, എല്ലാ ജനങ്ങളും ഇത് വളരെ വിജിലന്റായി നിൽക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. ഇതിപ്പം തന്നെ കൂടിയപ്പോൾ കടക്കലത്തെ നമ്മുടെ ഓട്ടോ തൊഴിലാളികൾ, മറ്റ് ബസ്സിലെ ജീവനക്കാർ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് അത് വാഹനം പറയുന്നതിനകം തടഞ്ഞിട്ടിട്ട് ഈ കൃത്യം പിടിച്ചിരിക്കുന്നത്.
കൊല്ലം ജില്ലയിൽ ഇനിയും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കർശനമായ പരിശോധനകൾ ഉണ്ടാകുമെന്ന് കൊല്ലം ജില്ലാ റൂറൽ പോലീസ് മേധാവി സാബു മാത്യു ഐപിഎസ് വ്യക്തമാക്കി. FOX TV news, Eroor.